വരുന്നത്
നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപയ്ക്ക്.
ഓക്കെ, ലോണ്
ഏകദേശം ഒരു ഒന്നറുപത് ഒന്ന് എഴുപതോളം ഫിനാൻസ് നമുക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഫിനാൻസും കയറും. ഇതെങ്ങനെ? അമ്പത്തായിരം രൂപ കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇത് രണ്ടായിരം ലോൺ മേടിച്ച്
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
പതിനേഴ് വണ്ടിയാണ്. ആ,
അമ്പതിനായിരം കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ. ആയി കൊടുക്കും.
എത്ര കൊടുക്കാം?
ഒന്നേകാൽ രൂപ കൊടുക്കാം.
ഒന്നേകാല് കൊടുക്കാം. പേപ്പറിലാക്കി ഒന്നേകാല് കൊടുക്കാം.
പേപ്പറിലാക്കി റെഡിയായി കൊടുക്കും.
അപ്പം ഒന്നേ ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല.
അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്ത് കൊടുക്കും.
ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ kilo Mercedes Benz E class അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്. ആ ഇ ടു ഫിഫ്റ്റി രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, എൻ ഒ സി എടുത്തു വെച്ചിട്ടുണ്ട്.
ആ, ഈ ടു ഫിഫ്റ്റി എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ, എന്നാ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ആണ് രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് വണ്ടി. Okay, ownership kilometre.
Ownership
നമസ്കാരം, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ സിറ്റിസൺ യൂസ്ഡ് കാർസിലാണ്. അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് തിരുവനന്തപുരം വെഞ്ഞാറമൂടാണ്. ട്രെൻഡ്സിൻ്റെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്. നമ്മൾ വെഞ്ഞാറമൂടിൽ നിന്ന് ട്രിവാൻഡ്രം നമ്മുടെ കൊട്ടാരക്കര പോകുന്ന വഴിക്ക് ട്രെൻഡ്സിൻ്റെ ഓപ്പോസിറ്റ് citizen used cars. അപ്പോൾ ഇവിടെ നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കുറേ വണ്ടികൾ നല്ല അത്യാവശ്യം കുറേ ബഡ്ജറ്റ് കാറുകൾ കളക്ഷൻ കിടപ്പുണ്ട്. അപ്പം അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കും കൊടുക്കുക, അതേപോലെ സ്ക്രീനിലും കാണിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് നോക്കുക. ഇപ്പോൾ നമ്മുടെ WagonR, സാൻഡ്രോ, പിന്നെ നിസ്സാൻ, ഡാറ്റ്സൺ റെഡിഗോ, അങ്ങനെ ബഡ്ജറ്റ് സെഗ്മെൻറ്റ് വണ്ടികളുടെ കളക്ഷൻ കിടപ്പുള്ളത്. അപ്പം അവരുടെ നമ്പർ കാണിക്കുക, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ ഒന്ന് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ നോക്കാം. അപ്പം ഡീറ്റെയിൽസ് പറയാം. നമ്മുടെ യാസിം ബ്രോ ഉണ്ട്. ബ്രോ, അപ്പം വണ്ടി നമ്മുടെ അത്യാവശ്യം ബഡ്ജറ്റ് കാർ കളക്ഷൻ ആണല്ലേ?
ആ അതെ,
ബഡ്ജറ്റ് കാർ. അപ്പം ബൈക്കും ഉണ്ട്, അതേമാതിരി കാറും ഉണ്ട്. അപ്പം നമ്മുടെ ലോണൊക്കെ ഏതോട്ട് വരുന്നത്?
രണ്ടായിരത്തി പത്ത് മുതലുള്ളതിന് നമുക്ക് ലോൺ കൊടുക്കാം.
പത്ത് ലോൺ കിടക്കുന്നു.
ഈ പന്ത്രണ്ട് മോഡല് Alto L X I,
പന്ത്രണ്ട് മുതൽ Alto eight hundred അല്ലേ? Okay, eight hundred L X I, tyre condition average ഉണ്ട്, ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല. ഇത് ownership kilometre കിലോമീറ്ററോ?
ownership second ഓണർഷിപ്പാണ്. കിലോമീറ്റർ വന്നിട്ട് നാൽപ്പത്തി നാലേ ആയിട്ടുള്ളൂ.
ഓക്കെ, ഇത് കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Company service company Service വണ്ടിയാണ്.
company service. ആ, സീറ്റ് വർക്ക് ഫാബ്രിക്കാണ് കിടക്കുന്നത്, നീറ്റാണ്, കുഴപ്പമില്ല. റൂഫ് നീറ്റാണ്. ഇതിനകത്ത് ടൂ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ജെ ബി സി ഒരു സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. വണ്ടി കണ്ടീഷൻ വണ്ടിയില്ല ബ്രോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, നമ്മളിതിൻ്റെ കിലോമീറ്റർ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം ഉണ്ട്.
ഇത് നാൽപ്പത്തി നാലേ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർ അല്ലേ?
Second ownership.
Okay, എത്ര കൊടുക്കാം അപ്പം വണ്ടി?
നമുക്ക് ഒന്നറുപതിന് കൊടുക്കാം.
ഒന്നറുപത്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഒന്നറുപത്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ലോണപ്പം എത്ര കയറും?
ലോൺ ഒന്നര വരെ ലോൺ കയറും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണറാണ്. എൽ എക്സ് ഐ വണ്ടിയാണ്.
WagonR പന്ത്രണ്ട് എൽ എക്സ് ആണ്. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
റീപ്ലേസ് ഒന്നുമില്ല. കിലോമീറ്റർ എൺപത്തി രണ്ടായി.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പായി.
ടയർ നാലും പുതിയ ടയറല്ലേ?
ആ ടയർ നാല് പുതിയ.
വേറെ റീപ്ലേസ്മെന്റ് ആരെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി. അപ്പം എൽ എക്സ് I ആണ് വണ്ടി. ഇന്ത്യയിൽ സീറ്റ് വർക്ക് നീറ്റാണ്, റൂഫൊക്കെ നീറ്റാണ്. ഇതിനകത്ത് എൽ എക്സ് I ആകുമ്പോൾ ടു ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
അപ്പം വണ്ടി കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപയ്ക്ക്.
ഓക്കെ, ലോണ്
ഏകദേശം ഒരു ഒന്നറുപത് ഒന്ന് എഴുപതോളം ഫിനാൻസ് നമുക്ക് കയറും.
ഫിനാൻസും കയറും. ഓക്കെ, ലോൺ എത്ര കയറും? ആ പറഞ്ഞല്ലോ, ഒന്ന് ഒന്ന് സംതിങ് കയറും.
ആ കയറും.
വണ്ടി കുഴപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, പ്രശ്നം കാണാൻ കണ്ടീഷൻ വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണ്.
ടയർ നാലും പുതിയതാണ്, ബോഡി കണ്ടീഷൻ കുഴപ്പമില്ല.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇയോണ്
ഇയോണ് രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് വണ്ടി. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ നാലായി.
ഓണർഷിപ്പ് നാലായി.
കിലോമീറ്ററോ?
കിലോമീറ്റർ പക്ഷേ വന്നിട്ട് അറുപത്തി മൂവായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
എറാ പ്ലസ് ആണല്ലേ?
ആ എറാ പ്ലസ് ആണ് വണ്ടി.
ഓണർഷിപ്പ് നാലായിരുന്നു, പക്ഷെ വണ്ടി നീറ്റാണ്.
ആ ഓണർഷിപ്പ് നീറ്റാണ്. ഓണർഷിപ്പ് ആവാൻ കാരണം ഒരു ഫാമിലി തന്നെ അവർ രണ്ട് ആ മാറി വന്നതാണ്.
ആ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതാണ്. ഓക്കെ, പക്ഷെ ബോഡി നല്ല സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, മൈന്യൂട്ട് ചെറുതായി ഒന്ന് പോളിഷ് ചെയ്താൽ കംപ്ലീറ്റ് കുട്ടപ്പനാവും അല്ലേ?
ഇല്ല, നല്ല നീറ്റ് നീറ്റ് വണ്ടി, നല്ല വണ്ടി. ആ പോളിഷ് ചെയ്ത് കുട്ടപ്പനായി കൊടുക്കുന്നു.
ഓക്കെ, ഇന്റീരിയലും കുഴപ്പമില്ല, സീറ്റ് വരൊക്കെ നീറ്റാണ്. ഒരു പയനിയറിൻ്റെ ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ടൂ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. നല്ല വണ്ടിയല്ലേ, കുഴപ്പമില്ല.
നല്ല.
അപ്പോൾ ഇയോണ് എന്തായാലും മൈലേജ് പതിനെട്ടിന് മേളിലും കയറും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കെ എൽ സീറോ വൺ, അതും ട്രിവാൻഡ്രം വണ്ടിയാണ്. എങ്ങനെ ബ്രോ വില വരുന്നത്?
നമുക്ക് ഒന്നര രൂപയ്ക്ക് കൊടുക്കാം. കാരണം ഓണർഷിപ്പ് പുറത്തായതുകൊണ്ട് ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നര രൂപ കൊടുക്കാം. ആയതുകൊണ്ട് ഒന്നര ഒന്നര കൊടുക്കാം. ഓക്കെ, ലോൺ അപ്പോൾ എത്ര കയറിൻ്റെ?
ലോൺ ഏകദേശം ഒന്നേ ലക്ഷം രൂപ ലോൺ കയറും.
കയറും.
ആ
അപ്പോൾ അടുത്ത വണ്ടി WagonR
WagonR രണ്ടായിരത്തി എട്ട് മോഡലാണ്.
എട്ട് വണ്ടി, ഫ്രണ്ട് ടയർ പുതിയതാണ്, ബാക്ക് ടയർ ആവറേജ് ആണ്.
ആ
എട്ട് വണ്ടി ആകുമ്പം ടെസ്റ്റിന് സമയം കഴിഞ്ഞ്
ടെസ്റ്റ് അല്ല, ടെസ്റ്റ് ഇപ്പം പിന്നെ അവർ ഒരു വീട്ടിൽ കിടക്കുകയായിരുന്നു. ടെസ്റ്റ് ഇപ്പം മുടങ്ങിയിട്ടുണ്ട്.
മുടക്കമാണ്, അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പറെല്ലാം പേപ്പർ വർക്കിനെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അതിൽ മൂന്ന് ടയർ കൊള്ളാം, ഒരു ടയർ മാത്രം അല്പം മോശം, അല്പം മോശം.
ആ ഒരു ടയർ മാത്രമേ അല്ല, ടയർ ഇപ്പോൾ ഒക്കെ റെഡി. ടെസ്റ്റ് സമയത്തെല്ലാം മാറ്റി കുട്ടപ്പനായി കൊടുക്കും, ക്ലിയർ ആയി കൊടുക്കും.
അത് അതും ക്ലിയർ ആയി കൊടുക്കും. ബോഡി കണ്ടീഷൻ കുഴപ്പമില്ല. രണ്ടായിരത്തി എട്ട് വണ്ടി.
ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം.
ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി ബ്രോ? ഓണർഷിപ്പ് എത്രയായി?
Second owner, second owner.
ഇത് ആവറേജ് ക്വാളിറ്റിയാണ്. ഇന്റീരിയലൊക്കെ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഇത്
അല്ല, ടെസ്റ്റിന് സമയമാകുമ്പോൾ ഫുള്ള് പോളിഷൊക്കെ ചെയ്ത് കുട്ടപ്പനായി വൃത്തിയായി കൊടുക്കും.
വണ്ടി വൃത്തിയാക്കി, ആ ഈ കാണുന്ന ക്വാളിറ്റി ആയിരിക്കില്ല അല്ലേ? വൃത്തിയാക്കി കണ്ടീഷനായി കൊടുക്കാം. ഇത് പവർ വിൻഡോ ഒന്നും വരുന്നില്ലല്ലോ, മാത്രമേ വരുന്നുള്ളൂ.
എ സി പോർഷൻ മാത്രം.
എൽ എക്സ് അല്ലേ? L X I രണ്ടായിരത്തി എട്ട് വണ്ടി, എൽ എക്സ് I വണ്ടി, ഓണർഷിപ്പ് സെക്കൻഡായി.
ഏ L X I L X I
ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് പേപ്പറാക്കി എത്ര എത്ര കൊടുക്കാം?
പേപ്പറായി കൊടുക്കും. ഒന്നേകാൽ രൂപ കൊടുക്കും.
ഒന്നേ കാലിന് കൊടുക്കാം. പേപ്പറിലാക്കി ഒന്നേ കാലിന് കൊടുക്കാം.
പേപ്പറിലാക്കി റെഡിയായി കൊടുക്കും.
അപ്പം ഒന്നേ കാലിന് കൊടുക്കാം.
അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്ത് കൊടുക്കും. ഒന്നേകാലിന് കൊടുക്കും.
രണ്ടായിരത്തി എട്ട് വണ്ടി. ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
ഇയോണ് മാഗ്ന പ്ലസ് ആണ് വണ്ടി.
ആ ആ മോഡലോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
Okay, ownership kilometre?
Ownership second ownership.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് അറുപത്തി മൂന്നായി.
അറുപത്തി മൂവായിരം കിലോമീറ്റർ. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് ടയർ കണ്ടീഷൻ ഉണ്ട്, ഓക്കെയാണ്.
എയർ കണ്ടീഷൻ കൊള്ളാം. ഇന്റീരിയറൊക്കെ പക്കയാണ്. വണ്ടി ബോഡി ക്വാളിറ്റി ഉണ്ട്.
ബോഡി
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
സീറ്റ് വറൊക്കെ നീറ്റാണ്.
ഇതാണ്.
ഇയോണാകുമ്പോൾ മൈലേജ് ഒരു പതിനെട്ടിന് മേലെ മൈലേജ് കിട്ടത്തില്ലേ?
ആ പത്ത് പതിനാറ് മൈലേജ് ഉറപ്പായിട്ട് കിട്ടണം.
ഇൻബിൽറ്റ് സീരി വരുന്നുണ്ട്, ടൂ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതി വർഷം ആ എല്ലാം വർക്കിംഗ്.
എല്ലാം വർക്കിംഗ് ആണല്ലോ.
മാഗ്ന പ്ലസ് ആണ്, എറാ പ്ലസ് അല്ല. കുറച്ചുകൂടെ
ഓക്കെ, നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരം വൃത്തിയാക്കി ക്ലീനാക്കി കൊടുക്കും, സർവീസ് എല്ലാം കൊടുക്കുള്ളൂ.
എല്ലാം എല്ലാം ക്ലീനാക്കി പോളിഷ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇപ്പം K L zero one Trivandrum വണ്ടിയാണല്ലേ?
ഇത് വേണ്ട വണ്ടി നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
അപ്പോൾ എങ്ങനെയാണ് വില വരുന്നത്? ഒന്ന് നാൽപ്പത്തഞ്ച്. ഓക്കെ, ലോൺ എത്ര കയറും അപ്പോൾ ഇതിൻ്റെ?
ലോണ് ഒന്നേകാൽ രൂപ വരെ ലോണ് കയറും.
ലോൺ കയറും.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഏഴ് വണ്ടി. ഓക്കെ, വണ്ടി കണ്ടീഷൻ ആണോ?
അതെ അതെ, ക്ലീൻ വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറെല്ലാം പക്ക.
ഇരുപത്തേഴ് ഒരു പേപ്പർ ഉണ്ടല്ലേ?
ആ പേപ്പറെല്ലാം പക്ക. നാല് ടയറും ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കണ്ടീഷൻ ടയറാണ്.
ടയർ കണ്ടീഷൻ ടയറുണ്ട്.
ആ
ഇന്ത്യയിൽ വണ്ടിയുടെ പഴക്കത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ആ A C power steering, two door power window, എല്ലാം വർക്കിംഗ്, എല്ലാം working.
ഇതെല്ലാം എ സി ഒക്കെ വർക്ക് ചെയ്യുമല്ലോ.
Power window, A C എല്ലാം പക്ക വണ്ടി.
ടൂ ഡോർ പവറുണ്ട് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ആ ആണ് വണ്ടി അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള ആയിട്ടേ ഉള്ളൂ.
പിന്നെ കിലോമീറ്റർ രണ്ടായിരത്തി ഏഴായത്
രണ്ടായിരത്തി ഏഴ് കിലോമീറ്റർ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. എൺപത്തി എട്ട് സംതിങ് ആയിട്ടുള്ളൂ.
ഓടിട്ടുള്ളൂ. വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
കണ്ടീഷൻ വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, ഇരുപത്തിയേഴ് രൂപ പേപ്പറും വരുന്നുണ്ട്. കൊള്ളാം, വണ്ടി കുഴപ്പമില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
നമുക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെ അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇത് രണ്ടായിരത്തി ലോണൊന്നും കയറില്ല.
ലോണല്ല, ലോണില്ല. എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. യാസിം ബ്രോ, അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോ അല്ലേ?
റെഡിഗോ.
എങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
പതിനേഴ് വണ്ടിയാണ്. ആ
അമ്പതിനായിരം കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
അമ്പതിനായിരം കിലോമീറ്റർ.
ആ ടയർ ബാക്കിൽ നല്ല കണ്ടീഷനാണ്. ബാക്ക് ഫ്രണ്ട് ആവറേജ് ആണ് അല്ലേ?
ആ ഫ്രണ്ട് ആവറേജ് ടയർ, ബാക്ക് രണ്ട് പുതിയ ടയറുണ്ട്.
ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്.
ആ ബോ എല്ലാം വണ്ടി ബോഡിയെല്ലാം പക്കാ, വേറെ ഒന്നുമില്ല.
ഇത് പിന്നെ നമ്മുടെ കമ്പനി സർവീസ് ആണ്, പുറത്താണ്.
കമ്പനി സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
റെഡിഗോയ്ക്ക് നല്ല മൈലേജ് ഇല്ല? ഇങ്ങനെ ഒരു പതിനെട്ടിന് മുകളിൽ മൈലേജ് കിട്ടും അല്ലേ?
എങ്ങനെ?
പതിനെട്ടിന് മുകളിൽ മൈലേജ് കിട്ടില്ലേ വണ്ടിക്ക്?
ആ ഉണ്ട് ഉണ്ട്, മൈലേജ് ഉണ്ട്, മൈലേജ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, power steering, two door power power വരുന്നുണ്ട്.
Two door power window.
അപ്പോൾ ഡാറ്റ്സൺ റെഡിഗോ രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി, അമ്പത്തി സംതിങ് കിലോമീറ്റർ ആയിട്ടുണ്ട്, സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടി.
വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
നല്ല മൈലേജും കിട്ടും. ഒന്ന് മുപ്പത്തഞ്ച്, ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ച്, ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ലോൺ എങ്ങനെയായിരുന്നു? ലോണ്
ലോൺ ഏകദേശം ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടും. അഥവാ അല്ലെങ്കിൽ ചെറിയ പൈസ അടച്ചാൽ മതി.
ആ ചെറിയ എമൗണ്ട് അടച്ചാൽ ബാക്കി.
ശരി, അപ്പോൾ അടുത്ത വണ്ടി I twenty, പഴയ മോഡൽ.
ഇത് I twenty ആണ്, പഴയ മോഡൽ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പെട്രോൾ വണ്ടിയാണ്.
ആ ടയറൊക്കെ ആവറേജ് കണ്ടീഷനാണ്.
ആ ടയർ ആവറേജ് കണ്ടീഷൻ, പെട്രോൾ വണ്ടി, സ്പോർട്സ് ആണ്.
പെട്രോൾ വണ്ടി അല്ലേ? പെട്രോൾ വണ്ടി. ഓക്കെ,
ഇത് ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. വണ്ടി ഒന്ന് റെഡിയാക്കാനൊക്കെ.
സ്പോർട്സ് ആകുമ്പോഴത്തേക്ക് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ അല്ലേ?
ആ ആ ഫുള്ള് തൊട്ട് താഴെ
ഓക്കെ,
എയർ ബാഗെല്ലാം ഉള്ള ടൈപ്പ് ആണ്.
അലോയ്സ് അലോയ്സ് ഇത് കമ്പനി അലോയ്സ്.
Company alloys, company alloys, company alloys
ബോഡിയൊക്കെ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. സീറ്റ് നീറ്റാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, power steering, steering mount controls, inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ്.
ഇതെല്ലാം വർക്ക്, എ സി എല്ലാം വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഒന്നറുപതിന് കൊടുക്കാം.
ഒന്നറുപത്.
ആ ഒന്നര രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഓക്കെ, അപ്പം ഫിനാൻസ് കിട്ടും.
ഫിനാൻസ്
ശരി, അടുത്ത വണ്ടി നോക്കാം. വണ്ടി WagonR എങ്ങനെയാ?
ബാംഗ്ലൂർ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ഇത് അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അലോയ്സ് ചെയ്തല്ല, കമ്പനി അലോയ്സ് ആണ്, കമ്പനി അലോയ്സ് ആണ്.
സുസുക്കിയുടെ കമ്പനി അലോയ്സ് ആണ്, Suzuki alloys. Okay, രണ്ടായിരത്തി ഏതാ മോഡല്?
വി എക്സ് ഐ ആണ്,
രണ്ടായിരത്തി മോഡല്
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡല് വി എക്സ് ഐ വണ്ടി, നീറ്റ് വണ്ടി അല്ലേ?
ആ നീറ്റ് വണ്ടി,
പ്രശ്നങ്ങളൊന്നുമില്ല, ബോഡിയൊക്കെ നീറ്റാണ്. ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയാണ് bro?
Second ownership.
Second ownership. Okay, ഇന്റീരിയലൊക്കെ നല്ല ക്ലീൻ ആണ്, വെൽ വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
ക്ലീൻ ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടിയാണ്.
അത് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A C power steering, inbuilt stereo, ആ inbuilt stereo V X എല്ലാം വരുന്നുണ്ട്.
Four four door power window V X I കേട്ടോ.
വാഗണാകുമ്പോൾ ഒരു പതിനഞ്ചിന് മേലെ മൈലേജ് കിട്ടത്തില്ലേ?
കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ ഇതെങ്ങനെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു ആ രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
കമ്പനി സർവീസ് ആണല്ലോ, കമ്പനി സർവീസ് ആണ്. നമ്മൾ ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര പറഞ്ഞതിൻ്റെ?
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ അറുപത്തെട്ട്.
കിലോമീറ്ററോ? അറുപത്തയ്യായിരം കിലോമീറ്റർ. Company service.
നമ്മൾ സർവീസ്.
എത്ര കൊടുക്കാന്ന് പറഞ്ഞേ?
ഒന്ന് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടമ്പത്തഞ്ച്. അപ്പോൾ ലോൺ എത്ര കയറും?
രണ്ട് മുപ്പത് രണ്ടേ കാലിന് വരെ ലോൺ കയറും.
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് കാറിൻ്റെ കൂടെ നമുക്കൊരു കുറച്ച് വില കൂടി വണ്ടിയോട് കാണിക്കുകയാണ്, ഒന്നുകൂടെ നോക്കാം.
രണ്ടോടെ കൊടുക്കാം.
അപ്പോൾ ഇത് മെഴ്സിഡസ് ബെൻസ് ഇ ക്ലാസ് അല്ലേ?
ആ ഇ ടു ഫിഫ്റ്റി രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, എൻ ഒ സി എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഈ ടു ഫിഫ്റ്റി എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ എന്നാ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ എടുത്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ,
നമുക്ക് പിന്നെ
വണ്ടി എങ്ങനെയാണ്? കണ്ടീഷൻ വണ്ടിയാണല്ലോ.
വണ്ടി കണ്ടീഷൻ വണ്ടി, നല്ല വണ്ടി.
കിലോമീറ്റർ ഒക്കെ എത്ര ആയിട്ടുണ്ടാവും?
എങ്ങനെ കിലോമീറ്റർ അതിനകത്ത് കാണിക്കുന്നത് എൺപത്തി രണ്ട് കാണിക്കുന്നുണ്ട്.
കിലോമീറ്റർ
ഇപ്പൊ oil change, oil filter, diesel filter എല്ലാം കണ്ടീഷൻ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
അല്ലല്ലോ, നീറ്റാണ്. ഇവിടെ ഇന്ത്യയിലെ കാര്യങ്ങൾ നീറ്റാണ്. അപ്പോൾ മെഴ്സിഡസ് ബെൻസ് ഇ ക്ലാസ് നോക്കുന്നവർക്ക് നോക്കാം അല്ലേ? അത്യാവശ്യം നോക്കാം.
ധൈര്യമായിട്ട് നോക്കാം.
ഇ ക്ലാസ് ആകുമ്പോൾ ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി സംതിങ് ആയിട്ടുണ്ട്.
ആ ഒന്ന് മൂന്ന് പതിനൊന്നായി കേട്ടോ. ഒന്ന് മൂ ആ പതിനൊന്നായി.
അപ്പോൾ നിലവിൽ എഞ്ചിൻ്റെ കണ്ടീഷൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, നല്ല സൂപ്പർ എഞ്ചിൻ. വേണേൽ സ്റ്റാർട്ട് ചെയ്ത് വേണേൽ സ്റ്റാർട്ട് ചെയ്ത് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം.
വലിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചാൽ കുഴപ്പമില്ല.
സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സൈലന്റ് ആണല്ലേ എഞ്ചിൻ.
എഞ്ചിനൊക്കെ പക്ക,
ആ മെഴ്സിഡസ് ബെൻസിന്റെ ഇ ക്ലാസ് ആണ്, നീറ്റാണ് വണ്ടി. കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ആണല്ലേ?
കറക്റ്റ് കറക്റ്റ് പക്ക പക്ക,
നീറ്റ് കണ്ടീഷനാണ്, നല്ല സ്റ്റാർട്ടിംഗ് ആണ് വണ്ടി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി, നല്ല വണ്ടി. ടയറ് നാല് പുതിയ ടയറാണ്.
അപ്പൊ ടയർ നാലും നല്ല ഓക്കെ, യോക്കോഹാമ ടയറാണ്, നല്ല മിഷൻ ടയർ അല്ലേ? മിഷന്റെ മിഷൻ ടയറാണ്, നാലും കിടപ്പുണ്ട്.
ആ ശരി,
അപ്പൊ നമുക്ക് ഇ ക്ലാസ് ബെൻസ് അന്ന് ഇറങ്ങിയപ്പം പക്ഷേ എഴുപത്തി ലക്ഷം രൂപ കണ്ടോ, എഴുപത് അമ്പത് ലക്ഷം രൂപ വില ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടോ തോന്നുന്നു, ഉണ്ടോ തോന്നുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ നമുക്ക് എത്ര കൊടുക്കാം?
നമുക്കൊരു ഒമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഒമ്പത് രൂപ കൊടുക്കാം.
ഒമ്പത് രൂപ എൻ ഒ സി ഉണ്ട്, ഒമ്പത് രൂപ ഒമ്പത് രൂപയ്ക്ക് കൊടുക്കാം കൊടുക്കാം.
എൻ ഒ സി എടുത്ത് ഒമ്പത് രൂപ കൊടുക്കാം. എൻ ഒ സി ഉണ്ട്, ആ അപ്പോൾ ഒമ്പത് രൂപ കൊടുക്കാം. ശരി, പ്രയാസം നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യില്ല. അപ്പൊ നമ്മള് ഇതെല്ലാം വേറെ വല്ല വണ്ടിയും കിടപ്പുണ്ടോ?
വേറെ രണ്ട് മൂന്ന് വണ്ടിയുണ്ട്, അതെല്ലാം പോളിഷനും ഇതായിട്ട് ഇട്ടിരിക്കുന്നുണ്ട്.
ആ ആ കിടക്കുന്നതാണ്. അപ്പൊ നമ്മൾ ബൈക്ക് എടുക്കാൻ വന്നപ്പോൾ കാറും കൂടെ എടുത്തതല്ലേ ഇവിടെ.
ആ അതെ അതെ,
പക്ഷെ അത് പ്രതീക്ഷയല്ല. അത്യാവശ്യം കുറെ ഒരു ബഡ്ജറ്റ് കാർ കളക്ഷൻ ആയിരുന്നു. ഇനി വേറെ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ആ വീഡിയോ ഇല്ലെങ്കിൽ ആൾക്കാർ വരുമ്പോൾ അത് കാണാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരി, അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം.
ശരി.